നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നാട്ടിക സെൻട്രൽ യു പി സ്കൂളിലെ വിദ്യാർത്ഥികളോടൊപ്പം യാത്ര ചെയ്യുന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അവർ പരിസര നിരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് ചെമ്മാപ്പിള്ളി തൂക്കുപാലവും പുഴയോര കാഴ്ചകളും കാണാനൊക്കെ ആയിട്ട് സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളും ടീച്ചർമാരും ഈ പ്രദേശത്തെത്തിയിരിക്കുകയാണ്.
ചൂണ്ടാൻ വന്നതാ നിങ്ങള്? ചൂണ്ടാൻ വന്നതാണോ?
അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും നമുക്ക് കാണാം.
ടീച്ചറെ, എന്നാ കുട്ടികളൊക്കെ ആയിട്ട് ഇറങ്ങാൻ എന്താ കാരണം? കുട്ടികളൊക്കെ ഇറങ്ങാൻ എന്താ കാരണം?
ഞങ്ങൾ പരിസ്ഥിതി ക്ലബിന്റെ ഭാഗമായിട്ട് ഒരു പരിസര ഉം, പഠനം എന്നുള്ളൊരു പരിസര നിരീക്ഷണം പ്രകൃതി നടത്തത്തിന്റെ ഭാഗമായിട്ടാണ് കുട്ടികളെ കൊണ്ടിട്ടൊന്ന് ഇറങ്ങിയത്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമല്ലേ? കുട്ടികള് എപ്പോഴും മൊബൈലിൽ കളിക്കലും ഇതൊക്കെയാണല്ലോ. പ്രകൃതിയെ കൂടുതൽ അറിയാനായിട്ട് ഈ ഒരു നടത്തം സഹായിക്കും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
Very good.
രവീന്ദ്ര മാഷ സംഗീതത്തില് നമ്മുടെ യേശുദാസ് പാടിയ ഒരു പാട്ട്, നല്ല മനോഹരമായ ഒരു പാട്ട്, ഒരു സിനിമയിലുള്ള പാട്ടാണ്. ആ പാടാം. ഞാൻ ഒരുങ്ങിട്ടൊന്നുമില്ല, നിങ്ങൾ എന്റെ കൂടെ കൂടാ. പുഴയോരഴകുള്ള പെണ്ണ്, ആലുവ പുഴയോരഴകുള്ള പെണ്ണ്, കല്ലും മാലയും മാറിൽ ചാർത്തിയ ചെല്ലക്കോലുസിട്ട പെണ്ണ്, പുഴയോരഴകുള്ള പെണ്ണ്, ആലുവ പുഴയോരഴകുള്ള പെണ്ണ്, മഴ പെയ്താൽ തുള്ളുന്ന പെണ്ണ്, മാനത്തൊരു മഴവില്ലു കണ്ട.
ഇന്നത്തെ യാത്രയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളൊക്കെ ശരിക്കും ആസ്വദിച്ചിട്ടുണ്ട്. അവർ ശരിക്കും ഇത്ര മനോഹരമായ ഒരു സ്ഥലത്ത് പലരും ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ അവർ ടീച്ചർമാരെ ഫുൾ പ്രൊട്ടക്ഷനിൽ ഫുൾ സ്വാതന്ത്ര്യത്തിൽ ശരിക്കും അവർ ആസ്വദിക്കുക തന്നെയായിരുന്നു. നമുക്ക് നേരിട്ട് കാണാൻ പറ്റി. പിന്നെ അതുപോലെ തന്നെ ഈ സ്കൂളിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടുത്തെ ടീച്ചർമാരും വിദ്യാർത്ഥികളും ഇവിടുത്തെ രക്ഷിതാക്കളും തമ്മിലുള്ള എന്താ പറയുക സൗഹൃദം, സ്നേഹം എടുത്തു പറയേണ്ടത് തന്നെയാണ്. അത് ഇവിടുത്തെ പഠിച്ചിറങ്ങിയ പല വിദ്യാർത്ഥികളും പറയുന്നത് ഞാൻ നേരിട്ട് കേട്ടിട്ടുണ്ട്.
കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാണ്, കൊടുവാളെടുത്ത് ചുടുതാരികൾ ചോരയിൽ നീരാട്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാണ്, കൊടുവാളെടുത്ത് ചുടുതാരികൾ ചോരയിൽ നീരാട്.
എന്റെ മാത്രം പൈസ ഇല്ലാത്തതോ? ആകെ ഞാൻ ഫോൺ കണ്ണാടി മാത്രം എടുത്തിട്ടുള്ളൂ.
ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും നമുക്ക് ഒത്തുകൂടാം.